ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ മുറ്റത്തുള്ള മൾബറി കേട്ടോ ഇത്. ഇതിൽ ഒരുപാട് പഴങ്ങളൊക്കെ പഴുത്ത് വെപ്പുണ്ട്. അപ്പോൾ ഞങ്ങളത് ഉപയോഗിച്ചിട്ടൊരു ആ, മൾബറിജാം ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഇന്നത്തേത്. ക്രിസ്റ്റീന കേട്ടോ മൾബറി ജാമൊക്കെ ഉണ്ടാക്കുന്നത്. ക്രിസ്റ്റീന മൾബറി എന്താ ക്രിസ്റ്റീന ഉണ്ടാക്കുന്നത്?
ജാം.
ജാമാന്നൊക്കെ പറഞ്ഞ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ സത്യാവസ്ഥ വിചാരിച്ചെന്നാ അറിയോ ക്രിസ്റ്റീനെ എനിക്ക് ഇത് ഇത് തരാൻ വേണ്ടി പറയുമായിരുന്നു.
ആ
ഇത് കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാന്നൊക്കെ പറഞ്ഞ് പറിച്ച് കുറച്ച് കുറച്ച് കൂട്ടുന്നുണ്ടായിരുന്നു.
ആ രണ്ട് പാത്രം നിറയെ പറിച്ചിട്ടുണ്ട് ഇവിടെ.
ഇത് എങ്ങനെയാ ക്രിസ്റ്റീനെ കുക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞു?
ക്രിസ്റ്റീന
മാൽബറി എടുക്കുക.
ഉം.
എന്നി-
നല്ല പഴുത്ത മൾബറി നോക്കി പറിച്ചെടുക്കുക.
ആ എന്നിട്ട്
എന്നിട്ട് ചട്ടി എടുക്കുക.
അത് നല്ല വൃത്തിയാക്കി എടുക്കണം കേട്ടോ.
അത് വൃത്തിയിൽ പറിച്ചെടുക്കുക കഴുകുക കഴുകി അതിൻ്റെ ഇത് നീര്
കഴി കഴുകാൻ
ആ അത് പോവും നീര് പോവും.
പോകും. എന്നിട്ട് ഇത് ഇങ്ങനെ പാനിൽ ഒഴിക്കുക, പഞ്ചസാര ഇടുക.
അത് കുറച്ച് പഞ്ചസാര കുറച്ചേ ഇട്ടിട്ടുള്ളൂ കേട്ടോ ഞങ്ങള്.
ഇളക്കുക മധുരം കൂടുതലാണ്.
പക്ഷെ നല്ല മധുരം, ഇതിന് തന്നെ നല്ല മധുരമുണ്ട്. അപ്പം ഇനി ബാക്കി എന്താവുന്നുള്ളത് ജാമാവുമോ എന്നുള്ളത് കണ്ടറിയാം.
യെസ്, ഒരു പ്രതീക്ഷ.
ആദ്യ പരീക്ഷണമാണ്.
ആദ്യമായി
മൾബറി ആയിട്ട് തിന്നാൻ ക്രിസ്റ്റീനയ്ക്ക് ഭയങ്കര മടിയാണ്. അപ്പൊ ക്രിസ്റ്റീന ഏതായാലും വലിയ ആകാംക്ഷയോടെ മൾബറിജാമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
നശിക്കുന്ന തോന്നുന്നെ
അപ്പൊ ക്രിസ്റ്റീനയുടെ മൾബറിജാമ തിന്നാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളൊക്കെ ഇങ്ങനെ കാത്തിരിക്കുവാണ്.
ഞങ്ങളില്ല
എന്താവുന്നുള്ളതൊന്നും അറിയത്തില്ല.
ക്രിസ്ത്യ പറയുന്നതിന്റെ പാത്രം നശിക്കുന്നു. എന്തോ ക്രിസ്ത്യ
പിന്നെ
കണ്ടോ ഗൈസ് പർപ്പിൾ കളറായി പാത്രം.
എന്തി ആ, പാത്രത്തിന് തന്നെ കളറൊക്കെ മാറിപ്പോയി.
പാത്രമൊക്കെ നല്ല അടിപൊളി കാണും
അത് നല്ലപോലെ പഴുത്തതാ.
നല്ലോണം പഴുത്തല്ലേ?
അയ്യോ, മറ്റേ പഴുക്കാതെ രണ്ടെണ്ണം കൃഷി ഞങ്ങൾ പറിച്ചിട്ടായിരുന്നു.
ഇത്
അത് കാണുക പോലും ഇല്ല ഇതിനകത്ത്.
ക്രിസ്റ്റീന കേട്ടോ മെയിൻ ഡ്രൈവർ. jesna പുറകിലായിട്ട് ഇരിക്കുന്നുണ്ട് എല്ലാം ശ്രദ്ധിച്ചോണ്ടിരിക്കുന്നുണ്ട്.
മെയിൻ കുക്ക്
അടി പിടിക്കുന്നുണ്ടോ? ഇവിടെ ക്രിസ്റ്റീന ശരിയാണോ? ആ ഉദ്ദേശിച്ചത് ആ.
എന്തായി തീരും നമുക്ക് കണ്ടറിയണ്ടേ
ഇതെന്തോ ചേച്ചി മൽബറി കുറഞ്ഞോ? നല്ലപോലെ ചതയ്ക്കുന്നുണ്ട്.
രസമുണ്ടോ?
ആ ക്രിസ്ത്യ പറഞ്ഞിട്ടുണ്ട് ചതയ്ക്കാനൊക്കെ
ഒലക്ക വേണോ ക്രിസ്റ്റിയെ ഒലക്ക വേണോ ക്രിസ്റ്റിയെ
ആകുമ്പോ പറയണല്ലോ ഇത് പറ്റിയെടുക്കണോ ഇനി വെള്ളം പറ്റണോ കുറുകി കുറുകി വരണോ?
ഉം. പറ്റണം കുറുകി കുറുകി കുറുകിയിട്ട് ഈ പാത്രത്തിൽ ഒഴിക്കുമ്പോ ഇങ്ങനെ ഒഴുകരുത് ഇതാ കാണിച്ചു തരാം.
ആ കുറുകി വരണം എന്നൊക്കെയാണ്. അപ്പൊ ഇനി കുറുകുമ്പോ ഞങ്ങൾ വിളിക്കാം
ആയിക്കോട്ടെ.
ഈ പാത്രത്തിൽ ഒഴിക്കുമ്പോ ഇങ്ങനെ ഊർന്നു പോരുത്
പോകരുത്
പോകരുത് ഓക്കെ
നമ്മളങ്ങനെ നിൽക്കണം.
അപ്പൊ എല്ലാം അറിഞ്ഞിട്ടുള്ള പരിപാടിയാ. അങ്ങനെ നമ്മുടെ മൾബറി ഇതേ വെള്ളമൊക്കെ പറ്റി പറ്റി കണ്ടോ കുഴഞ്ഞ് ടൈറ്റ് ആയിട്ടുണ്ട് കണ്ടോ
എന്തായി
ഞങ്ങൾ അരിച്ചു കളഞ്ഞില്ല കേട്ടോ. അരിച്ചു കളഞ്ഞ
ഞങ്ങൾ ഒന്നും ചെയ്തില്ല കേട്ടോ, അതുപോലെ തന്നെ ഇടുകയത്
ഇത് വെള്ളം ഇങ്ങനെ പറ്റുമോ?
ആ ഇങ്ങനെ പറ്റൂലേ?
അസൽ ജാമിന്റെ ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ.
ഞങ്ങളത് അടി ആ ഏയ്
ടേസ്റ്റ് നിങ്ങൾ ചെയ്തോ?
ഞങ്ങൾ ടേസ്റ്റ് ഒക്കെ
ഇതിനകത്ത് ഒഴിച്ചു നോക്കിയപ്പോ കണ്ടായിരുന്നു. ഞങ്ങളടുത്ത് കഴിക്കുകയും ചെയ്തു. അത് കുറച്ച് ഒഴിച്ചു നോക്കിയമ്മേ ഒഴിച്ചിട്ട്
അതന്നെ ഞങ്ങൾ ആദ്യം വരുന്നില്ലല്ലോ
പാത്രം കാണിച്ചു.
ഭയങ്കരമായിട്ടായോ ആ കണ്ടോ ഇതേപോലെ നിൽക്കണം ഒഴുകുമ്പോ ഒഴുകുന്ന പയ്യായിട്ട് ഒഴുകണം ഇത് കണ്ടോ ഇത്രയും സ്പീഡിൽ ഒഴുകരുത്
കണ്ടോ ഉണ്ടോ
അപ്പൊ അതിനു വേണ്ടി ഇങ്ങനെ നടക്കുന്നേ
ഉം.
അപ്പൊ ആയി ഞങ്ങള് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ ഓർത്ത് വെച്ചാ.
എന്തോ?
കാണിക്കാൻ വേണ്ടി വെച്ചിരുന്നായിരുന്നു അങ്ങനെ പക്ഷെ ബ്രെഡ് വാങ്ങാൻ മറന്നു കേട്ടോ
നല്ല ടേസ്റ്റ് ഉണ്ടപ്പാ.
ഞാൻ അത് തന്നെ പറഞ്ഞോണ്ടിരുന്നു പപ്പ.
പോണോ? ബ്രെഡ് ബ്രെഡ് വാങ്ങണോ?
ആ.
നാളെ നമുക്ക് രാവിലെ രാവിലെ
ഗൈസ് ഈ കുരു ഗൈസ് ഇത് നാരങ്ങ ഇത്
ഇനി ഉണ്ടല്ലോ ഇഷ്ടമായ സാധനം ഉണ്ടല്ലോ അന്ന് ഇത്
ഉം.
കേക്ക്
ഇതൊരു പണി ചെയ്താലോ? നമുക്ക് വാ- ഉണ്ടാക്കി കുറെ കുപ്പിയിലാക്കി വെച്ചാലോ?
ആ
എത്ര നാള്
കേക്ക് ഇത് കുറെ നാൾ ഈ നാരങ്ങയില്ലേ കുരു ഇല്ലാതെ ഒഴിച്ചാ കുറെ നാൾ നിൽക്കും.
എന്തോ
നാരങ്ങ എടുക്കും.
ഇതാ നാരങ്ങ
നാരങ്ങയുടെ നീര് കുരുവില്ലാതെ പിഴിഞ്ഞെടുക്കണം. പിഴിഞ്ഞെടുക്കുക ഒരു ഗ്ലാസ്സിലേക്ക്.
ഇത് കേടാണോ ഇത് കേടാണോ?
കേടൊന്നുമില്ല ഒരു ഗ്ലാസ് അത് കുരുവടിയത് ക്രിസ്റ്റീന കേട്ടോ കുക്ക്.
കുറച്ചുകൂടെ കേടുണ്ട്. കാണിച്ചേ കാണിച്ചേ കൈ കാണിച്ചേ. എന്നാ കയ്യില്?
നാരങ്ങ നാരങ്ങ.
ആ, നാരങ്ങ വട്ടത്തിൽ കാണിച്ചോ?
ഉം, നാരങ്ങ കണ്ടിച്ചു പകുതിയേ ഉള്ളൂ.
കുരു പോരുത് കേട്ടോ
അതിന്റെ അരിപ്പയിലാക്കി പിഴിയണം കുരു പോകാതിരിക്കാൻ
ആ കുരു പോരുത് അതുകൊണ്ട് അരിപ്പയിലാക്കി ഒഴിക്കുക.
ഈ നാരങ്ങ ഒഴിക്കുമ്പോ
നാ- അത് ഇളക്കി കൊടുക്കും. അത് ഇളക്കല്ലേ ഇളക്കല്ലേ. ഇത് ഇങ്ങനെ
ഇതിപ്പോ കൈയുടെ കളിയാണല്ലോ, ഒന്നും കാണുന്നില്ല ഇത്
ക്രിസ്റ്റി കൈ എടുത്തേ.
അത് വീഴുന്നുണ്ടോ സാധനം?
അത് അത് വെച്ച് ആക്കി നോക്ക്.
ഓ വീണ് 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 വീണ്.
ഹേ, ടിക്ക ടിക്ക.
നല്ല നല്ല നാരങ്ങേന്റെ മണം വരുന്നുണ്ട്
അങ്ങനെ ഞങ്ങളുടെ മൾബറി ജാമ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
നല്ല മൾബറിന്റെ മണമുണ്ട്
ടേസ്റ്റ് ഒക്കെ ചെയ്ത് നോക്കിയിട്ട് നല്ല രസമുണ്ട്. അതിന്റെ ആ ആ, അല്ലിയില്ലേ, അതിങ്ങനെ കടിക്കുമ്പോൾ നല്ല നല്ല രസമാണ്, പ്രത്യേക രസമാണ്.
അത് കടിക്കുമ്പോ
അപ്പൊ ഒരുപാട് മൾബറി ഒക്കെ ഉള്ള ഇതുപോലെ ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
നാരങ്ങേന്റെ മണമുണ്ട്
ഒന്ന് ഇങ്ങോട്ട് നോക്കൂ.
കുറച്ച് ഞാൻ പോക്കോളൂ.
നോക്കാനോ?
ജസ്റ്റ് നല്ല ഉറക്കത്തില്ല.
ആ കളർ കണ്ടിട്ട് എനിക്കിങ്ങനെ എടുത്തോണ്ട് തോന്നുന്നു
സമയം ഒമ്പത് അഞ്ചായിട്ടുള്ളൂ.
ഉറക്കത്തിലല്ല, എനിക്ക് തൊണ്ടയ്ക്ക് സുഖമില്ല
അതിനിപ്പോ കണ്ണേനെന്തിനാ ഇങ്ങനെ അടച്ചുപിടിക്കുന്നത്?
കണ്ണാല് വയ്യായി കാണിക്കും.
നോക്ക്
അത് നമ്മുടെ ജാമെന്ന് കണ്ടേ
ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ
പാപ്പ പർപ്പിൾ കളറൊക്കെ
ആ ക്രിസ്റ്റിയാക്കി ഞങ്ങൾ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കും കേട്ടോ.
കയ്യിൽ മൈലാഞ്ചിയാണേ.
ഉം, മൈലാഞ്ചി തിന്നല്ലേ
കാണിച്ചു വെച്ചാ ഇത് ചാടുന്നില്ലല്ലേ?
ഇതല്ലേ കട്ടിയല്ലേ
കൈ ഒളിക്കരുത് ആ, അമ്മേ.
ഇത് ചൂടാണ് കൊച്ചിന്.
ഞാൻ കഴിച്ചോ ഉം, ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്തിട്ട് ഞാൻ തന്നെ പറയാലോ.
ക്രിസ്റ്റീന ടേസ്റ്റ് ചെയ്തേ.
ഇതെന്താ വീഴാത്ത? ഇങ്ങോട്ട് വീഴടാ.
വരും വരും പയ്യേ വരുള്ളൂ.
കൈ ഒട്ടിപ്പിടിച്ചു.
ഏട്ടാ ഇത് നോക്കിയല്ലോ കാണിച്ചേ.
അമ്മ പറഞ്ഞ അഴുത്തിട്ടില്ല കേട്ടോ.
ആ ടി വി ഓഫ് ആക്കി
സ്ഥലല്ല
കടിക്കാൻ പറ്റുമ്പോ ടേസ്റ്റ്.
കിട്ടിയില്ല അല്ലേ?
ആ ടി വി നോട്ട് ചെയ്തിട്ട് പോയിട്ട്.
എന്നാ ആ ഇത്രയും നേരം അതും കേട്ടു.
എങ്ങനെയുണ്ടപ്പാ?
ഇഷ്ടപ്പെട്ടോ?
തത്തി പിടിച്ചേ, ഇങ്ങോട്ട് തിരിച്ച് പിടിച്ചേ.
ഇഷ്ടപ്പെട്ടോ
മധുരം കൂടുതലാ
മധുരം കൂടുതലൊന്നുമില്ല പാകത്തിനേ ഉള്ളൂ ചുമ്മാ അത് അതിന്റെ അല്ലിക്കാ ഒരു മധുരം വരുന്നത് അല്ലാതെ അത് മധുരമില്ല
പാകത്തിനുള്ളൂ
ഇത് പഞ്ചസാര ഇട്ടേ
ഉം.
ഉം.
പിന്നെ ശർക്കര ഇടാൻ പറ്റുമോ?
എനിക്ക് ഇച്ചിരി മധുരം കുറച്ച് മതി. പക്ഷെ ജാമിന് ഇത്ര മധുരം ഉണ്ടല്ലേ?
വേഗം ഈ ചുമ്മാ ജാമെന്ന് പറയുന്ന സാധനം എന്തിന്റെയും കൂടത്തിൽ തരുന്നല്ല ജാമ്പ് സ്വന്തമല്ല തരുന്നത്
അഞ്ചാം മണിക്കകത്തൊരു പരിപാടി
അപ്പൊ പുതിയ കണ്ടുപിടുത്തം കേട്ടോ അത്
ഉം.
രാമ പൊറോട്ട.
പുതിയതല്ല, പഴയ കണ്ടുപിടുത്തം തന്നെയാ. എല്ലാരും ചെയ്യുന്ന കണ്ടുപിടുത്തം.
നമ്മുടെ പുതിയ കണ്ടുപിടുത്തം.
ആ നമ്മള് പുതിയതാ.
അങ്ങനെ നമ്മുടെ മൾബറി ജാം ഞങ്ങൾ കുപ്പിയിലാക്കിയിട്ടുണ്ട് കേട്ടോ. പറിച്ചപ്പോൾ രണ്ട് പാത്രം നിറയെ ഉണ്ടായിരുന്നു. അത്യാവശ്യം വലിയ ബൗളായിരുന്നു, അത് ഫുള്ളായിട്ടുണ്ടായിരുന്നു. ഉണ്ടാക്കിയപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നു. അപ്പോൾ അവസാനം വന്നു കഴിഞ്ഞപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ.
കറക്റ്റ് ആയില്ല. ഇനി ഇത് വൈ ആ, രണ്ടു ദിവസം കഴിയുമ്പോൾ കട്ടയാവോ?
ഇതിങ്ങനെ തന്നെ ഇരിക്കും. ഈ ഒരു പരുവത്തിൽ ഉണ്ടോ?
ആണോ ആ പാത്രം കാണിച്ച് എന്താ അല്ലേ യാതൊരു കെമിക്കലും ഇല്ലാത്ത സാധനം അത്.
മൾബറി ആണെങ്കിൽ നമുക്ക് നട്ടുണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ചുമ്മാ ഒരു കൊമ്പ് കുത്തിയാൽ ഇഷ്ടം പോലെ കായ ഉണ്ടാവും.
സം- സം- സംഗതി നല്ല കേട്ടോ.
പെട്ടെന്ന് കായ ഉണ്ടാവുകയും ചെയ്യും.
ഈ പിള്ളേരൊക്കെ ഉള്ളിടത്ത് ഒറ്റ കമ്പ് കുത്തി വെച്ചാൽ മതി. നഴ്സറിയിലൊക്കെ വാങ്ങാൻ കിട്ടും.
പച്ചയ്ക്കും തിന്നാം പച്ചയ്ക്ക് മീൻസ് പഴുത്ത് കഴിയുമ്പോഴും തിന്നാം അല്ല ഇതുപോലെയൊക്കെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയ തിന്നാം
നല്ല മധുരമുണ്ട്
ഇത് വെച്ച് ഷേക്ക് ഉണ്ടാക്കും ജ്യൂസ് ഉണ്ടാക്കും അമ്മ ഇത് വെച്ച് ഷേക്ക് അമ്മ
അതുപോലെ അച്ച അച്ചാറുണ്ടാക്കാം കേട്ടോ പഴുത്ത് പഴുക്കുന്നതിന് മുമ്പ്.
വൈൻ ഉണ്ടാക്കാവോ?
ആ വൈനുണ്ടാക്കാം
വൈൻ ഉണ്ടാക്കാം, ഷേക്ക് ഉണ്ടാക്കാം, ജ്യൂസ് ഉണ്ടാക്കാം.
എല്ലാ സാധനവും ഉണ്ടാക്കാം. നമ്മളിപ്പോൾ ഒരു പരീക്ഷ നടത്തിയുള്ളൂ.
അമ്മ എന്താ അമ്മ കാട്ടുന്നേ?
ആ ഇല്ല ലൈറ്റ് ലൈറ്റ് ഇട്
നമ്മുടെ ജാം എങ്ങനെയുണ്ടെന്ന് പരീക്ഷിക്കാൻ വേണ്ടി ഞങ്ങളിന്ന് ബ്രെഡ് വാങ്ങിക്കൊണ്ടുവന്നു. അപ്പം ബ്രെഡൊക്കെ തേച്ചൊന്ന് തിന്ന് നോക്കട്ടെ കേട്ടോ. ബ്രെഡിനകത്ത് തേച്ച് തിന്ന് നോക്കട്ടെ.
ഇതെന്തിനാ രണ്ടെണ്ണം ഒരെണ്ണത്തിൽ തേച്ചാ പോരെ? ആ
ഒന്ന് പപ്പയ്ക്ക് ഞങ്ങളെടുത്തില്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഉണ്ടോ?
ഉം. ഇത് കളർ നോക്കി ഞാൻ മൊരിച്ച് ബ്രെഡാ ഉമ്മ
ഞങ്ങൾ മുരിക്കാതെ തിന്ന് നോക്കട്ടെ കൊള്ളാവോ
ഉം, മൊരിച്ച്
വേണ്ട ഗൈസ് മൊരിച്ചെടുത്ത ബ്രെഡ്
പോയോ വേണ്ടേ
ഇതാ മൊരിച്ചത് എൻ്റെ ഉള്ളില്.
ഉണ്ടോ?
മൊരിച്ച ബ്രെഡിന്റെ ഉള്ളിൽ കണ്ടോ അമ്മ കളറ്?
കഴിച്ചോക്കമ്മ.
നല്ല ടേസ്റ്റാ.
കഴിച്ചിട്ട് പറ.
നീ കഴിച്ചില്ല?
ചെറിയ കടിയുണ്ട്.
ആ, അത് വേണം നല്ല രസം
കടിക്കാൻ നല്ല രസല്ലേ? നമ്മളത് കുരു കളഞ്ഞില്ലല്ലോ.
എള്ളിട്ട പോലെ
കുഴപ്പമില്ല അടിപൊളിയാ അല്ലേ
ഉം, നോക്ക് എന്റെ ഒട്ടിപ്പിടിച്ചു കണ്ടോ എന്റെ ഒട്ടിപ്പിടിച്ചു പപ്പേന്റെ ഒട്ടിപ്പിടിച്ചില്ല എന്റെ ഒട്ടിപ്പിടിച്ചു ഞാനിത് മൊരിച്ചിട്ടാക്കിയിട്ട് ഒട്ടിപ്പിടിപ്പിച്ചു
ഉം. പുളിയാട്ടോ പുളി പുളി പുളിയാ സൂപ്പറാ സൂപ്പർ സൂപ്പർ
ആ കാശുമുളകില്ലാത്ത ജാമല്ലേ
എങ്ങനെയുണ്ട് സീന കാഴ്ച കെമിക്കലും ഇല്ലല്ലോ ഏ
ഉം.
ആ സോമ്പ്.
യാതൊരു കെമിക്കലും ഇല്ലാത്ത മുതലല്ലേ പത്ത് പൈസ മുടക്കൂല.